രണ്ടുപേർ മത്സരിച്ച ഇലക്ഷനിൽ മുപ്പത് ശതമാനം വോട്ട് കിട്ടിയ ആൾ നാലായിരത്തി മുന്നൂറ്ററുപത് വോട്ടിന് പരാജയപ്പെട്ടു. വിജയിച്ച ആൾക്ക് കിട്ടിയ വോട്ട് എത്ര? ഇപ്പോൾ രണ്ട് പേര് മത്സരിച്ച ഇലക്ഷനാണ്. അതിൽ ഒരാൾക്ക് മുപ്പത് ശതമാനം വോട്ടാണ് കിട്ടിയത്, അയാൾ പരാജയപ്പെട്ടു. അയാൾ പരാജയപ്പെട്ടത് നാലായിരത്തി മുന്നൂറ്ററുപത് വോട്ടിനാണ് പരാജയപ്പെട്ടത്. അതായത് വിജയിച്ച സ്ഥാനാർത്ഥിയേക്കാൾ നാലായിരത്തി മുന്നൂറ്ററുപത് വോട്ട് കുറവാണ് പരാജയപ്പെട്ട ആൾക്ക് കിട്ടിയത്. നമ്മൾ കാണേണ്ടത് വിജയിച്ച ആൾക്ക് കിട്ടിയ വോട്ടാണ്. ഇവിടെ ആകെ പോൾ ചെയ്ത വോട്ട് എക്സ് എടുക്കുക, ആകെ പോൾ ചെയ്ത വോട്ട് എക്സ്. അപ്പോൾ ജയിച്ച ആൾക്ക് തോറ്റ ആൾക്ക് മുപ്പത് ശതമാനമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജയിച്ച ആൾക്ക് ബാക്കി എഴുപത് ശതമാനം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ജയിച്ച ആൾക്ക് കിട്ടിയ വോട്ട് ആകെ വോട്ടിൻ്റെ, അതായത് എക്സ് ഇൻറ്റു എത്ര ശതമാനമാണ് ജയിച്ച ആൾക്ക്? എഴുപത് ശതമാനം. എക്സ് ഇൻറ്റു എഴുപത് ബൈ നൂറ്. ഇനി തോറ്റ ആൾക്ക് കിട്ടിയത് ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ മുപ്പത് ശതമാനമാണ്. അതായത് എക്സ് ഇൻറ്റു മുപ്പത് ബൈ നൂറ്, എക്സ് ഇൻറ്റു മുപ്പത് ബൈ നൂറ്. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് ഈ നാലായിരത്തി മുന്നൂറ്ററുപത്. കാരണം ഈ തോറ്റ ആൾക്ക് ജയിച്ച ആളേക്കാൾ നാലായിരത്തി മുന്നൂറ്ററുപത് വോട്ട് കുറവാണ് കിട്ടിയത്. ഇപ്പോൾ ജയിച്ച ആളുടെ വോട്ടിൽ നിന്ന് തോറ്റ ആളുടെ വോട്ട് കുറച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് നാലായിരത്തി മുന്നൂറ്റി അറുപത്. ഇവിടെ രണ്ട് പദങ്ങൾ, ഇതൊരു പദം ഇതൊരു പദമാണ്. ഇതിൽ രണ്ടിലും എക്സ് രണ്ടിലും പൊതുവായിട്ടുണ്ട്. അത് കോമൺ ഫാക്ടറായിട്ട് പുറത്തെടുക്കുക, പൊതു ഘടകമായിട്ട്. അപ്പോൾ എക്സ് പൊതു ഘടകം എടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇവിടെ അവശേഷിക്കുന്നത് എക്സ് കഴിഞ്ഞാൽ എഴുപത് ബൈ നൂറ്, ഇടത് ചിഹ്നം കുറയ്ക്കണം. ഇവിടുത്തെ എക്സ് പോയി കഴിഞ്ഞാൽ ബാക്കി മുപ്പത് ബൈ നൂറ് സമം നാലായിരത്തി മുന്നൂറ്റി അറുപത്. നമുക്കിവിടെ എക്സ് ഇൻറ്റു എന്നിടാം, ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു ആണ്. എഴുപത് ബൈ നൂറ് കുറയ്ക്കണം മുപ്പത് ബൈ നൂറ്. ഇവിടെ ഡിനോമിനേറ്റേഴ്സ് ഈക്വൽ ആണ്, ഛേദങ്ങൾ തുല്യമാവും കൊണ്ട് നമുക്ക് അംശങ്ങൾ കുറച്ചാൽ മതി. എഴുപതിന്ന് മുപ്പത് കുറച്ചാൽ നാൽപ്പത് ബൈ ഛേദം നൂറ് അതുപോലെ ഇടുക, സമം നാലായിരത്തി മുന്നൂറ്റി അറുപത്. ഇതിന്ന് എക്സ് കാണുമ്പോൾ ഈ നാലായിരത്തി സമത്തിൻ്റെ വലതുവശത്തുള്ളത് എഴുതുക നാലായിരത്തി മുന്നൂറ്റി അറുപത് എന്നിട്ടിട്ട് ഇൻറ്റു നാൽപ്പത് ബൈ നൂറ് നമ്മൾ അങ്ങോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ റെസിപ്രോക്കൽ എഴുതുക, വ്യുൽക്രമം, അതായത് അംശോ ഛേദോ തിരിച്ചിടുക, ഇൻറ്റു നൂറ് ബൈ നാൽപ്പത് സമം നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം. ബാക്കി ഹരിക്കുമ്പോൾ നാലില് നാല് ഒരു തവണ, ഒരു നാല് നാല്, പിന്നെ മൂന്നാണ്, മൂന്നിൽ നാല് പൂജ്യം, അതുകൊണ്ട് പൂജ്യം ഇടണം. എന്നിട്ട് മുപ്പത്താറിൽ ഒമ്പത് നാല് മുപ്പത്താറ്, അപ്പം നാലും നാനൂറ്റി മുപ്പത്താറും ഹരിക്കുമ്പോൾ നൂറ്റൊമ്പത് കിട്ടി. ഇൻറ്റു നൂറുണ്ട്, അതായത് രണ്ട് പൂജ്യം ചേർക്കുക. ഉത്തരം പത്തായിരത്തി തൊള്ളായിരമാണ്. എന്ത്? എക്സ്, അതായത് ആകെ പോൾ ചെയ്ത വോട്ട് പത്തായിരത്തി തൊള്ളായിരം. നമുക്ക് കാണേണ്ടത് വിജയിച്ച ആൾക്ക് കിട്ടിയ വോട്ടാണ്. വിജയിച്ച ആൾക്ക് വോട്ട് കിട്ടിയത് എത്രയാണ്? ഇതിൻ്റെ എഴുപത് ശതമാനമാണ് ജയിച്ച ആൾക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കത് കാണാൻ വിജയിച്ച ആളുടെ വോട്ട് കിട്ടാൻ കണ്ടുപിടിക്കാൻ പത്തായിരത്തി തൊള്ളായിരം ഇൻറ്റു അതിൻ്റെ എഴുപത് ശതമാനം എഴുപത് ബൈ നൂറ്. നമുക്ക് രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞാൽ നൂറ്റി ഒമ്പത് ഇൻറ്റു ഏഴ് ഗുണിക്കുക, ഏഴൊമ്പത് അറുപത്തി മൂന്ന്, ഒരു ഏഴ് ഏഴ്, പിന്നെ എഴുപതിലൊരു പൂജ്യവും, അതായത് വിജയിച്ച ആൾക്ക് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് വോട്ടാണ് കിട്ടിയത്.